ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പ്രശ്നങ്ങൾ ഉദിക്കും. ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ഇനി സന്തോഷത്തോടു കൂടി ഇരിക്കാം എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അടുത്ത പ്രശ്നം വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ പല്ലവിക്കും സംഭവിച്ചിരിക്കുന്നത്. ആദ്യം ഡിവോഴ്സ് കേസ് അവസാനിച്ചപ്പോൾ പല്ലവി പല്ലവി വിചാരിച്ചു ഇനി അത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന്. എന്നാൽ തന്റെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നമായിട്ട് ഇന്ദ്രൻ വന്നു. കോളേജിൽ വലിയ പ്രശ്നങ്ങളായി, അത് അവസാനിച്ചു. അങ്ങനെ സമാധാനത്തോടു കൂടി പല്ലവി ഇരിക്കുവാണ്. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു പ്രശ്നം തന്നെയാണ്, വലിയൊരു ആപത്ത് തന്നെയാണ് പല്ലവിയെയും സേതുവിനെയും സേതുവിന്റെ കുടുംബത്തെയും തേടി വരുന്നത് എന്ന് പല്ലവിയോ അവരാരും തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. അതും ഋതു വഴി വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവി പോലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇനി എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ അവർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും എന്നത് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ പല്ലവിയും സേതുവും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം പല്ലവി ആ ഒരു കാര്യം തീരുമാനിച്ചു. എന്തായാലും കോളേജിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ഇന്ദ്രനിട്ട ഒരു എട്ടിന്റെ പണിയും കൊടുക്കാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിച്ചു. ഇനി എന്തായാലും പല്ലവി ഇത് ഋതുവിനോട് ആ കാര്യങ്ങളെ പറ്റി ചോദിക്കാം, ഇത് സ്വാതി പറഞ്ഞതുപോലെ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ഋതുവിനെയും കൊണ്ട് പല്ലവി പുറത്തേക്ക് പോയി. പുറത്തു പോയി ഒരുപാട് സംസാരിച്ചു. സംസാരിച്ചപ്പോ പല്ലവി പറയുന്നുണ്ട്, സേതു സേതുവേട്ടൻ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ്. അപ്പോൾ തന്നെ ഒരു ഏട്ടത്തിയായിട്ടാണോ ഋതു കണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നാൽ അതേ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ഋതുവിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും, അത് സത്യമാണോ എന്ന് ഋതു പറയണം. ഋതു പറഞ്ഞു, ചേച്ചി ചോദിക്കും, എനിക്ക് കുഴപ്പമില്ല, ചേച്ചി ചോദിക്കും, ഞാൻ പറയാം. അപ്പോഴാണ് ഋതു പറഞ്ഞ ഋതുവിനോട് പല്ലവി ചോദിച്ചത്, ഋതുവിലെ ഇപ്പോൾ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറയുമ്പോൾ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് ആ ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ടാണ്, കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഋതുവിന്റെ മാറ്റങ്ങൾക്ക് കാരണമുണ്ടായത്. ഡിപ്രഷൻ സ്റ്റേജ്, ഇത് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഡിപ്രഷനിൽ നിന്നും ഋതു പുറത്ത് കടന്നു. മാത്രമല്ല ഡിപ്രഷൻ കൂടാതെ തന്നെ ഋതു സന്യാസിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞു. അതെല്ലാം മാറ്റിവെച്ച് എല്ലാ പ്രശ്നത്തിൽ നിന്നും സോൾവായി ഋതു പുതിയൊരു ജീവിതത്തിലോട്ട് കടന്നു. അപ്പൊ ഇതിലെന്തെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ എന്നൊക്കെ ഋതു ഋതുവിനോട് ചോദിച്ചു. എന്നാൽ പല്ലവി പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. ആ ഒരു ക്യാമ്പിൽ പോയതിനു ശേഷം തന്നെയാണ് എനിക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചത്. പക്ഷേ ക്യാമ്പിൽ പോയത് കൊണ്ടാണ്, എന്നാൽ ക്യാമ്പ് കാരണമാണെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല.
ക്യാമ്പ് കാരണം അല്ല പൂർണ്ണമായിട്ടും എനിക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്. ആ ക്യാമ്പിൽ എനിക്കൊപ്പം പങ്കെടുത്ത ജിത്ത് എന്ന് പറയുന്ന ഒരാൾ കാരണമാണ് എനിക്കിങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്. അപ്പൊ ജിത്ത് ആരാണെന്ന് ചോദിച്ചു. ജിത്ത് എൻ്റെ ഒരു സുഹൃത്താണ്, ഏറ്റവും വലിയ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ്. എനിക്ക് ജിത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ ഉണ്ടാവുമെങ്കിലും ജിത്തിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരുപാട് മനസ്സിനൊരു കുളിർമ ഉള്ളതുപോലെ എനിക്ക് തോന്നും. അത്രത്തോളം ഒരു നല്ല ഒരാളാണ് ജിത്തെന്നും ഞാൻ ജിത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ജിത്തിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹവുമുണ്ട് എന്ന് പല്ലവിയോട് പറഞ്ഞു. അപ്പോൾ പല്ലവി ഒരു സൂചന കൊടുത്തു, നമ്മൾ ഒരാളെ എടുത്ത് ചാടി ഇങ്ങനെ വിശ്വസിക്കരുത്, ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, ആണുങ്ങളായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് എപ്പോൾ വേണമെങ്കിലും മാറാം. അതുകൊണ്ട് ഋതു എല്ലാം കണ്ടറിഞ്ഞ് വേണം ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. എന്നാൽ എനിക്കെല്ലാം അറിയാം പല്ലവി, ഞാൻ ചെറിയ കുട്ടിയല്ലല്ലോ, എനിക്കെല്ലാം ഓറെ ഓക്കെയാണ്, ഞാൻ എല്ലാം കണ്ടറിഞ്ഞ് മാത്രമേ ചെയ്യത്തുള്ളൂ. ജിത്ത് പാവമാണ്, പഞ്ചപാവമാണ്, എന്നെ അത്രത്തോളം ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്കും ഓക്കെ ആയി. ഋതുവിന്റെ ഋതു സന്തോഷത്തോടു കൂടി ഒരു ജീവിതത്തിലേക്ക് കടക്കണം, ഒരു വിവാഹം കഴിക്കണം എന്നൊക്കെയുള്ളത് പല്ലവിയുടെയും ആഗ്രഹമാണ്. ഈ വിവരം ഞാൻ എത്രയും പെട്ടെന്ന് സേതുവിനെ അറിയിക്കാം, സേതു സേതുവേട്ടനെ അറിയിക്കാം. എന്നിട്ട് സേതുവേട്ടനോട് പറഞ്ഞിട്ട് പല്ലവി ഋതുവിന്റെയും ജിത്തിന്റെയും വിവാഹം നടത്താം. അതിനു മുന്നേ എനിക്ക് ജിത്തിനെ ഒന്ന് കാണണം, സേതുവേട്ടനും കാണണം, ഞങ്ങളൊന്ന് കണ്ട് ഉറപ്പിക്കട്ടെ എന്ന് ഋതുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ വിവരം അറിയിക്കാനായിട്ട് പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് ഓടി. സേതുവിന്റെ അടുത്ത് ചെന്നതിന് ശേഷം ഋതു ഇതേപോലെ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്നും അയാളെ വിവാഹം കഴിക്കാനായിട്ട് ഋതുവിന് ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അയാളെ പറ്റി നമുക്ക് അന്വേഷിക്കാൻ സേതുവേട്ട, എന്നിട്ട് ഋതുവുമൊത്തുള്ള വിവാഹം നടത്തി കൊടുക്കാമെന്നും സേതുവിനോട് പറഞ്ഞു. എന്നാൽ സേതുവിന് ഓക്കെയാണ്, കാരണം തന്റെ അനിയത്തി നല്ലൊരു ജീവിതത്തിലോട്ട് കടക്കുന്നത് കാണാനായിട്ട് സേതുവിനും ആഗ്രഹമുണ്ട്. സേതു സമ്മതിച്ചു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെ വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു മുന്നേ തന്നെ ഈ ജിത്ത് എന്ന് പറയുന്ന ആളെ നമുക്ക് നേരിട്ട് കാണണം, കണ്ട് ഉറപ്പ് വരുത്തിയതിനു ശേഷം അയാളുമൊത്തുള്ള വിവാഹം നടത്താമെന്ന് സേതു പറഞ്ഞു. ഓക്കെയാണെന്ന് പല്ലവിയും പറഞ്ഞു. അങ്ങനെ ഋതുവിനോട് പറഞ്ഞിട്ട് ഈ ജിത്തിനെ കാണുന്ന കാര്യത്തെ പറ്റി സൂചിപ്പിക്കാനായിട്ട് പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഋതു ഇത് ഇന്ദ്രജിത്തിനെ, അതായത് ഇന്ദ്രനെ വിളിച്ചു വരുത്താനായിട്ട് പോകുവാണ്. പക്ഷേ ഇതിനിടയിൽ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിലെ മറ്റൊരു സംഭവം കൂടി അരങ്ങേറി. അവിടെ എന്നും രാജലക്ഷ്മിക്ക് പച്ചക്കറിയും കൊണ്ടൊരു സ്ത്രീ വരുമായിരുന്നു. അപ്പോൾ അവർ കുറേ നാളുകളായിട്ട് അവരെ കാണാനില്ല. അതിനുശേഷം ഇപ്പോഴാണ് അവർ വന്നത്. അവരെ വന്ന ഉടനെ തന്നെ പല്ലവി സോറി പല്ലവിയല്ല രാജലക്ഷ്മി അവരുടെ അടുത്തേക്ക് പോയി എന്നിട്ട് പച്ചക്കറി വാങ്ങുകയാണ്. ആ സമയത്ത് പാറു പുറത്തേക്ക് ഇറങ്ങി നിന്നു. അപ്പോൾ ഇതാരാ, ഇതാ ഇത് ഏത് പെൺകുട്ടിയാണെന്ന് ചോദിച്ചു. എന്നാൽ ഇത് എൻ്റെ ഇളയ മകന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. മാത്രമല്ല പാറുവിനെ കുറിച്ചും പാറുവിന്റെ കുടുംബത്തെക്കുറിച്ചും, പാറു വലിഞ്ഞു കയറി വന്ന ആളാണ്, തന്റെ മകനെ വലവീശി പിടിച്ചവളാണ്, സ്വത്തോ പണമോ ഒന്നുമില്ല, ദരിദ്ര ദരിദ്രയാണ്, എങ്കിലും പുളിമ്പും പുളിങ്കൊമ്പ് നോക്കിയാണ് അവൾ പിടിച്ചു കയറിയത് എന്നൊക്കെ പറഞ്ഞ് പാറുവിനെയും കുടുംബത്തെയും അപമാനിക്കാനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. എന്നാൽ പാറു നിസ്സാരക്കാരിയല്ല. തന്റെ കുടുംബത്തെയും തന്നെയും അപമാനിച്ചു കഴിഞ്ഞാൽ വെറുതെ പാറു നിൽക്കത്തില്ല, തിരിച്ചു മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ പാറു നല്ല ചുട്ട മറുപടി തന്നെ രാജലക്ഷ്മിക്ക് കൊടുത്തു. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ആ പച്ചക്കറിക്കാരി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയൊക്കെ ചെയ്തുവെങ്കിൽ പോലും രാജലക്ഷ്മിക്ക് വല്ലാത്ത ദേഷ്യം തന്നെയായിരുന്നു. തനിക്ക് തന്നെ ഒരു ഭരിക്കുന്ന മരുമകളെ ആണ് താൻ കണ്ടത്. അത് സഹിക്കാൻ പറ്റാതെ രാജലക്ഷ്മി പാറുവിനെതിരെ തിരിഞ്ഞു. പാറുവും രാജലക്ഷ്മിയും വലിയ വാക്കേറ്റമായി, വാക്ക് തർക്കമായി. അവസാനം പാ പാറു പറഞ്ഞു, ചുമ്മാതെയല്ല നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വിട്ടിട്ട് പോയത്, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയത്, നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇങ്ങനെയല്ലേ എന്ന് പാറു പറഞ്ഞു. അത് കേട്ടിട്ട് സഹിക്കാതെ രാജലക്ഷ്മി പാറുവിനെതിരെ വരികയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അവസാനം പാറുവിനെ ഉപദ്രവിക്കാനും ശ്രമിച്ചു. എന്നാൽ നിങ്ങൾ എന്റെ ദേഹത്ത് തൊട്ടാ വിവരം അറിയുമെന്ന് പറഞ്ഞപ്പോൾ പാറുവിന്റെ കവിളില് ഇറുക്കി പിടിച്ചിട്ട് പാറുവിനെ ഉപദ്രവിച്ചു. അവസാനം പാറു കുറേ തവണ ശ്രമിച്ചിട്ടാണ് രാജലക്ഷ്മിയുടെ കൈ തന്റെ ദേഹത്ത് നിന്നും വിടാനായിട്ട് സാധിച്ചത്. രാജലക്ഷ്മിയുടെ കൈ പിടിച്ച് തള്ളി മാറ്റിയതിനു ശേഷം എന്റെ ദേഹത്ത് തൊട്ടാൽ നിങ്ങൾ വിവരം അറിയുമെന്ന് പറഞ്ഞു. എന്നാൽ അത് മാത്രമല്ല, ഇതിന് നിങ്ങളെ മകനെ കൊണ്ട് തന്നെ ഞാൻ ചോദ്യം ചോദിപ്പിക്കും, ഞാൻ വിശ്വൻ വന്ന ഉടനെ തന്നെ ഈ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ രാജലക്ഷ്മിയുടെ കയ്യിൽ ചെറിയൊരു വഴുതനങ്ങയിരുന്നു. ആ വഴുതനങ്ങനെ വഴുതനങ്ങ വെച്ച് പാറുവിന്റെ മുഖത്ത് നല്ലതുപോലെ ശക്തിയായിട്ട് അടിച്ചു. അടിച്ചപ്പോ അവിടെ ചുവന്ന പാട് വീണു. വേദനയോടുകൂടി പാറു പറയുന്നുണ്ട്, ഞാനിത് വിശ്വന്റെ അടുത്ത് പറയും, എന്നാൽ നീ എന്താന്ന് വെച്ചോ ചെയ്തു എന്ന് പറഞ്ഞ് പാറുവിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. പാറു സങ്കടത്തോടു കൂടി റൂമിൽ പോയിരുന്ന് കരഞ്ഞു. രാത്രിയായപ്പോ വിശ്വൻ വന്നു. റൂമിൽ ചെന്ന് നോക്കിയപ്പോ മുഴുവൻ ഇരുട്ട്. പാറു ലൈറ്റ് ഇട്ടിട്ടില്ല. എന്താ പാറു എന്ന് പറഞ്ഞ് വന്ന് ലൈറ്റ് ഇട്ടപ്പോഴാണ് പാറു ഇരുന്ന് കരയുന്നത് കണ്ടത്. നോക്കിയപ്പോ മുഖത്ത് പാടുണ്ട്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോ അമ്മയെ അടിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ തന്റെ ഭാര്യ അടിച്ച അമ്മയോട് ചോദ്യം ചോദിക്കാനായിട്ട് പാറുവിനെയും കൂട്ടി വിശ്വൻ നേരെ പോയി. എന്നാൽ പാറുവിനോട് ചോദ്യം ചോദിച്ചപ്പോഴെല്ലാം തന്റെ ഭർത്താവിനെയും തന്നെയും കുറിച്ച് അപമാനിക്കുകയും തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് രാജലക്ഷ്മി അവിടെ വിശ്വനോട് പറഞ്ഞു. എന്നാൽ അവസാനം അതൊരു സംസാരമായി ഇടയിൽ കയറി ഇന്ദ്രൻ സംസാരിച്ചു. എന്നാൽ നിങ്ങൾ മിണ്ടാതിരിക്കെ, നിങ്ങൾ കൂടുതലൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം ഇവിടെ ഒരുപാട് അപമാനിച്ചവരുണ്ടെന്ന് പറഞ്ഞ് ഇന്ദ്രന്റെ വായടപ്പിക്കുകയും ഇനി എന്റെ ഭാര്യയുടെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അമ്മ വിവരമറിയും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും ഞാൻ എന്ത് ചെയ്യുമെന്നും അമ്മ അന്ന് കണ്ടറിയുമെന്ന് താക്കീത് നൽകിയിട്ട് തന്നെയാണ് വിശ്വൻ പോയത്. എന്നാൽ അതിലൊന്നും രാജലക്ഷ്മി പഠിച്ചില്ല. വീണ്ടും വെല്ലുവിളികൾ ഉയർത്താനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. പിറ്റേ ദിവസം തന്നെ പക്ഷെ ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഇന്ദ്രൻ ഋതു വിളിച്ച സ്ഥലത്തേക്ക് കാണാനായിട്ട് പോയി. ഋതുവിനോട് സംസാരിച്ചു. സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് ഇതേപോലെ പല്ലവിയോട് താൻ കാര്യങ്ങളെല്ലാം പറഞ്ഞുവെന്നും പല്ലവിക്ക് ഇത് ജിത്തിനെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു, അതുകൊണ്ട് ഇന്ന് തന്നെ ജിത്തിനെ കൂട്ടിക്കൊണ്ടു വരാമെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുകയാണെന്ന് ഋതു പറഞ്ഞു. എന്നാൽ അതെങ്ങനെ ശരിയാവും, അല്ലെങ്കിൽ ആ ശരി ഞാൻ വരാം, ഇന്ന് തന്നെ കാണണമോ, അത് ഇന്ന് തന്നെ കാണണം ജിത്തെ, എന്നിട്ട് നമ്മളെ വിവാഹം ഉടൻ തന്നെ ഉറപ്പിക്കണമെന്ന് കൂടി അത് ഋതു പറഞ്ഞു. എന്നാൽ ഇന്ന് രാത്രി ഇന്ന് സോറി ഇന്ന് ഷാർപ്പ് രണ്ട് മണിക്ക് തന്നെ നമുക്ക് ഒരു റെസ്റ്റോറന്റിൽ വെച്ച് കാണാം, ഡീറ്റെയിൽസ് ഞാൻ അയക്കാമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ വണ്ടി എടുത്തോണ്ട് കാർ എടുത്തോണ്ട് പോയി. ഇപ്പൊ ഇന്ദ്രൻ ഏകദേശം മനസ്സിലായി താൻ വല്ലാത്തൊരു ചതിയിലാണ് കുടുങ്ങിയിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പല്ലവിയോ പൊന്നുമടത്തിലെ ആൾക്കാരോ അല്ലെങ്കിൽ ഇത് ഇവിടെ പല്ലവിയുടെ വീട്ടുകാരോ ആരെങ്കിലും തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഋതു സത്യങ്ങൾ അറിയാം, അതോടുകൂടി തന്റെ പ്ലാനുകൾ പൊളിയുമെന്ന് ഇവിടെ ഇന്ദ്രന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൂടിക്കാഴ്ച അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു പണി അല്ലെങ്കിൽ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നത്തിൽ തന്നെയാണ് ഇന്ദ്രൻ കുടുങ്ങിയിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെയായിരിക്കും ഇന്ദ്രൻ രക്ഷപ്പെടാൻ പോകുന്നത്? ഇവിടെ പല്ലവി പറഞ്ഞതുപോലെ ഈ ഋതു എല്ലാം കണ്ടറിഞ്ഞ് മാത്രമേ ചെയ്യാവൂ എന്ന് പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദ്രനാണ് വേഷം കെട്ടി ഋതുവിന്റെ മുന്നിൽ ചെന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തന്റെ മുഖം മൂടി അവിടെ വലിച്ചു കീറപ്പെടും. ഇനി ഈ ഒരു വിവാഹം നടത്താനായിട്ട് ഇന്ദ്രൻ എന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടാൻ പോകുന്നത്? ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നും തന്റെ അനിയത്തെ രക്ഷിക്കാനായിട്ട് ഇനി സേതുവും പല്ലവിയും എന്തൊക്കെ ചെയ്യും എന്നുകൂടി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.